ഇന്നിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചീയപ്പാണ് കേട്ടോ. നമ്മളെ മലപ്പുറംകാരെ ദേശീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ ഈ ഒരു ഭാഗത്തൊക്കെ അധികം വീടുകളിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ചീയപ്പാവും കേട്ടോ. ചീയപ്പം അതേപോലെ തന്നെ കലക്കി പാർന്നപ്പം അങ്ങനെ കുറേ പേരുകളുണ്ട് ഈ ഒരു അപ്പത്തിന്. അപ്പോൾ ഞാൻ അടുപ്പത്താണ് കേട്ടോ അപ്പം ചുട്ടെടുക്കണത്. അപ്പോൾ അടുപ്പൊക്കെ ഇതാ കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കാനും ഇപ്പം ഒരു പണിയില്ല, നല്ല ഉഷാറായിട്ട് തന്നെ അടുപ്പൊക്കെ കത്തിക്കിട്ടും. വേനൽക്കാലല്ലേ, മഴക്കാലം ആകുമ്പോഴാണ് ഇങ്ങനെ പുകഞ്ഞ് നിൽക്കുക. അങ്ങനെ ചട്ടിയൊക്കെ കഴുകി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ തടവി കൊടുത്തത് ആ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ അപ്പം ഇങ്ങനെ കട്ടില്ലാതെ ചുടണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ടേസ്റ്റും അതേപോലെ തന്നെ കുട്ടികൾക്കും ഇഷ്ടം അങ്ങനെയാണ് കേട്ടോ. കട്ടി ഉണ്ടാവരുത്, അതാണ് ഇതിന് ചീയപ്പെന്ന് പേരും. ഇത് നമ്മൾ ചട്ടിക്ക് പാരുമ്പം തന്നെ ചീ എന്ന് പറഞ്ഞ സൗണ്ടും വരും. അങ്ങനെ അപ്പൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അതിക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിന്. അതേപോലെ അതിലേക്ക് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടാണ്ട് അരച്ചെടുത്തിട്ടോ. എന്നിട്ട് ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ അരപ്പോയിക്ക് ഒഴിച്ചു കൊടുത്തു. വേഗം ഫ്ലെയിമാണ് ഓഫാക്കി കൊടുത്തു. അപ്പോൾ ചട്നി റെഡിയായി. തിളപ്പിക്കരുത് കേട്ടോ, ചട്നി തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. അതിൻ്റെ ഇടയിൽ ഇവിടെ വേറൊരു പണിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇവിടെ കിച്ചണിൽ വെച്ച ആ ഒരു മണി പ്ലാന്റും അതിൻ്റെ ഉള്ളിൽ മീനും ഉണ്ടായിരുന്നു കേട്ടോ. ആ മീനിനെ എന്തോ കിളിയാൾ കൊണ്ടുപോയിണ്. ഞാൻ ജനൽ തുറന്നിട്ടിട്ട് ജനലടക്കാതെ മേലേക്കൊക്കെ പോകുമ്പോൾ ആളില്ലാത്ത ടൈമിൽ എന്തോ ഈ പൊന്മകളില്ലേ, പൊന്മയൊക്കെ ഇവിടെ ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ താഴെ ഭാഗത്ത് തോടല്ലേ, അപ്പോൾ അങ്ങനെ ഒരു കൊണ്ടേക്കണുണ്ട്. പിന്നെ ഞാൻ വേറെ മീനിനൊക്കെ പിടിച്ച് അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. പിന്നെ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വീട്ടിൽ നിന്നൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിന്. അപ്പം ഇടിച്ചക്ക ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ട് ഇനി നമുക്കൊരു മൂന്നോ നാലോ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ വലിയ പീസാക്കിയിട്ടല്ലേ കട്ട് ചെയ്തിരിക്കണത്, അപ്പം വേവാൻ കുറച്ച് നേരം പിടിക്കും. അപ്പം ഞാൻ ഒരു 4 വിസിലടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടോ. പിന്നെ മുതിരയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുതിര ഇതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ വറുക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ചോറിന് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വേകുമ്പോഴത്തേന് കൂട്ടാനും വെക്കാം. അങ്ങനെ മുതിരയൊക്കെ വറുത്തതാ ഞാൻ നമ്മൾ ചെറിയ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറിയിരിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ ഇടിച്ചക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനിങ്ങനെ ഒന്ന് ഇടിച്ചു കൊടുക്കണം, ഇടിച്ചക്ക ആകുമ്പം ഇടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതേപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ വേവിച്ച മുതിര ദാ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി രണ്ടാളെയും കൂടെ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇടിച്ചക്കയും മുതിരയും എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നമുക്ക് ഇതാ ഒരു രണ്ടാളി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ, രണ്ടും കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് കടുക് വറുത്തെടുത്താൽ നമ്മളെ ഇടിച്ചക്കയും മുതിരയും വെച്ചിട്ടുള്ള കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ വറ്റൽമുളകും കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് തൂമിച്ച് കൊടുത്തു.